പഠനം തുടങ്ങുന്നതിന് മുമ്പും പരീക്ഷാ വിജയത്തിനായും ഉള്ള പ്രാർത്ഥന. സ്നേഹമുള്ള നല്ല ദൈവമേ, ഈ പഠന സമയത്തെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇപ്പോൾ പഠിക്കുന്ന പാഠം ശരിയായി മനസ്സിലാക്കുവാൻ, നന്നായി പഠിക്കുവാൻ എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങൾ കൊണ്ട് എൻ്റെ അധ്യാപകരെയും സഹപാഠികളെയും അഭിഷേകം ചെയ്യണമേ. ഓരോ വിഷയവും പഠിപ്പിക്കുന്ന അധ്യാപകരിലൂടെ അങ്ങയുടെ അറിവ് ഞങ്ങളിൽ വന്ന് നിറയട്ടെ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. ഈ ഭൂമിയിലായിരുന്നപ്പോൾ ശിശുക്കളെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും അവരെ കൈകളിലെടുത്ത് ആശീർവദിക്കുകയും ചെയ്ത നല്ല ഈശോയെ, ഒരിക്കലും മാറ്റമില്ലാത്ത അങ്ങയുടെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ എന്നും ചേർത്ത് പിടിക്കണമേ. സുഭാഷിതങ്ങൾ 1-ാം അധ്യായം 7-ാം വാക്യം. ദൈവഭക്തിയാണ് അറിവിൻ്റെ ആരംഭം. ദൈവഭയത്തിൽ ജീവിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. അങ്ങനെ എന്നിൽ ജ്ഞാനവും ബുദ്ധിയും അളവില്ലാത്ത വിധം വന്നു നിറയട്ടെ. ഞാൻ പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ അങ്ങ് എൻ്റെ കൂടെ ആയിരിക്കണമേ. ചോദ്യങ്ങൾക്കെല്ലാം യഥാർത്ഥമായ ഉത്തരങ്ങൾ നൽകി എന്നെ സഹായിക്കണമേ. അങ്ങനെ പ്രത്യാശയോടും ആത്മവിശ്വാസത്തോടും കൂടെ ഞാൻ എൻ്റെ പരീക്ഷ എഴുതട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യത്തിൽ അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, ഞാൻ എപ്പോഴും നിന്നോട് കൂടെയുണ്ട്. എൻ്റെ നല്ല ഈശോയെ, എൻ്റെ പരീക്ഷാവേളകളിൽ അങ്ങയുടെ യഥാർത്ഥമായ സാന്നിധ്യം ഞാൻ അനുഭവിച്ചറിയട്ടെ. അതുമൂലം എൻ്റെ ഭയവും സംശയവും നീങ്ങിപ്പോകട്ടെ. ഞാൻ എഴുതുന്ന ഉത്തരങ്ങൾ എൻ്റെ അധ്യാപകർക്ക് നന്നായി വായിക്കുവാനും ഗ്രഹിക്കുവാനും സാധിക്കട്ടെ. അങ്ങയുടെ കൃപയാൽ മാനസികമായും ശാരീരികമായും ഞാൻ പൂർണ്ണ ആരോഗ്യത്തിൽ നിലനിൽക്കട്ടെ. അങ്ങയുടെ വാഗ്ദാന പ്രകാരം എൻ്റെ ബുദ്ധിയെയും പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും അവിടുന്ന് വിശുദ്ധീകരിച്ച് പരിപൂർണമാക്കണമേ. കർത്താവായ ഈശോയെ, എന്നെയും എൻ്റെ പരീക്ഷകളെയും പരീക്ഷാ മണിക്കൂറുകളെയും പരീക്ഷാ ഹാളിനെയും ചോദ്യങ്ങളെയും ഉത്തരക്കടലാസുകളെയും പരീക്ഷകരെയും പരീക്ഷ പേപ്പർ മൂല്യനിർണ്ണയം നടത്തുന്ന അധ്യാപകരെയും അങ്ങയുടെ മഹത്വത്താൽ നിറയ്ക്കണമേ. എൻ്റെ പരീക്ഷയ്ക്കെതിരെ വരുന്ന പ്രാപഞ്ചികവും മാനുഷികവും പൈശാചികവുമായ സകല തിന്മകളെയും ഈശോയുടെ നാമത്തിൽ നിർവീര്യമാക്കി ഈശോ നൽകുന്ന വിജയം ഞാൻ സ്വന്തമാക്കും. പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന എന്നെയും എൻ്റെ സഹവിദ്യാർത്ഥികളെയും പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ. ഓർമ്മശക്തിയും ഭാവനയും ആലോചനാശക്തിയും ഏകാഗ്രതയും ശാന്തതയും ആത്മധൈര്യവും നൽകി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് സ്തുതി. 1 കോറിന്തോസ് 15:57 വാക്യം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.